ഹലോ, ഞാൻ ഇന്നിവിടെ ഉണ്ടാക്കാൻ പോകുന്നത് vellarikka പെരക്കാണ് കേട്ടോ. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു ചെറിയ vellarikka കഷ്ണമാണ് എടുത്തിട്ടുള്ളത്. കുറച്ച് തേങ്ങ ഞാൻ ചിരണ്ടി വെച്ചിട്ടുണ്ട്. വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റിയ ഒന്നാണ് കേട്ടോ ഇത്. ആ എടുത്തു വെച്ച vellarikka ചെറു കഷ്ണങ്ങളാക്കി ഞാൻ മുറിച്ച് വെച്ചിട്ടുണ്ട്. അത് ഞാൻ ചട്ടിയിലേക്ക് മാറ്റി കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇത് നമുക്ക് വേവിച്ചെടുക്കേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. ഞാൻ ഇതിൻ്റെ മേലെ വെച്ചെന്നേ ഉള്ളൂ. ഇതിലേക്ക് ചേർക്കേണ്ട കൂട്ട് തയ്യാറാക്കാൻ ഞാനിവിടെ അരച്ച് വെച്ച തേങ്ങയിലേക്ക് കുറച്ച് കടുകും മൂന്ന് പച്ചമുളകുമാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ആദ്യം തന്നെ ഞാൻ അര തേങ്ങയിലേക്ക് പച്ചമുളക് ഇട്ട് ഒന്ന് അരച്ചെടുക്കുക ഇതിന്. പിന്നീടാണ് ഞാൻ കടുക് ഇട്ടിട്ടുള്ളത് കേട്ടോ. ഞാനിവിടെ എടുത്തിട്ടുള്ളത് ഒരു ഗ്ലാസ് തൈരാണ് കേട്ടോ, നാടൻ തൈരാണ്. തൈരില്ലെങ്കിലും കുഴപ്പമില്ല, പച്ചമാങ്ങ ആയാലും മതി കേട്ടോ ഇതുണ്ടാക്കാൻ. അങ്ങനെ ഞാനത് അരച്ചെടുത്തിട്ടുണ്ട്. ഞാൻ ഇതിന് ഉപ്പിടാൻ നേരത്തെ വിട്ടു പോയിന് കേട്ടോ, അതാ ഇപ്പോൾ ഉപ്പിട്ടത്. അപ്പോൾ അതിലേക്ക് നമ്മൾ അരച്ച് വെച്ച കൂട്ട് ചേർക്കുക, അതൊന്ന് മിക്സ് ചെയ്തെടുക്കുക കേട്ടോ. അപ്പോൾ നമ്മളിത് വറുത്ത് ഇടാൻ വേണ്ടിയിട്ട് അതിലേക്ക് കുറച്ച് വറ്റൽമുളകും കറിവേപ്പിലയാണ് ഇവിടെ മാറ്റി വെച്ചിട്ടുള്ളത്. ചിലവരിത് ഇതിൽ മഞ്ഞപ്പൊടി ഇട്ടിട്ട് ഇത് ഉണ്ടാക്കാറുണ്ട് കേട്ടോ. നമ്മളിവിടെ മഞ്ഞപ്പൊടി ഇട്ടിട്ടില്ല. നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു കറിയാണ് കേട്ടോ ഇത്. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. അങ്ങനെ ഇതാ നമ്മുടെ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ.